ഇന്ത്യയിലെ നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള തുറമുഖങ്ങളുണ്ട്. മുംബൈ പോർട്ട് പോലെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിലവിൽ വന്ന കൽക്കട്ട പോർട്ടുണ്ട്. ഈ പോർട്ടുകളെല്ലാം കടത്തിവെട്ടിക്കൊണ്ട് ഒരു മദർഷിപ്പിന്, ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയുടെ ഏറ്റവും വലിയ കപ്പലിനെ സ്വീകരിക്കാൻ തക്ക പാകത്തിൽ ഒരു തുറമുഖമേ ഉള്ളൂ, അത് വിഴിഞ്ഞമാണ്. ആയി രാജാക്കന്മാരുടെ കാലത്ത് തലസ്ഥാനമായിരുന്ന വിഴിഞ്ഞം, അതിന്റെ പ്രൗഢി ഒരു കാലത്ത് അത് വലിയൊരു തുറമുഖമായിരുന്നു. ചരിത്ര കാലത്ത് അതങ്ങനെ വലിയൊരു തുറമുഖമായിരുന്നു. ആ പ്രതാപം വീണ്ടെടുക്കാൻ വേണ്ടി വീണ്ടെടുക്കാൻ വേണ്ടി വന്നത് അദാനിയാണ്. കാരണം അദാനിയാണ് അതിന്റെ ചെയർമാൻ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം അവിടെ കപ്പൽ, സാൻ ഫെർണാണ്ടോ എന്ന കപ്പൽ, മെഴ്സ് കമ്പനിയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ കപ്പൽ, ആയിരത്തി തൊള്ളായിരത്തിലധികം കാർഗോകളുമായിട്ട് അവിടെ അടുത്തു. അങ്ങനെ ട്രയൽ റൺ നടന്നു. ഈ ട്രയൽ റൺ വന്നപ്പോഴത്തേക്കും കമ്മീഷനിങ് ആയിട്ടില്ല, ഇനി നടക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കും അവകാശവാദങ്ങളുമായി ഞങ്ങളാണിത് കൊണ്ടുവന്നത്, ഞങ്ങളാണിത് കൊണ്ടുവന്നത്, ഞങ്ങളാ ഞങ്ങളുടെ നേട്ടമാണെന്ന് കൊയ്യാൻ എത്ര പേരാ, എത്ര നാണക്കെട്ട അവകാശവാദങ്ങളാണ്. അദാനി ഇത് ഏറ്റെടുക്കുമെന്നറിഞ്ഞപ്പോൾ മോദിയുടെ സുഹൃത്തായ അദാനിയെ കേരളത്തിലേക്ക് പ്രവേശിപ്പിക്കുകയില്ല, ഇതിന്റെ പിന്നിൽ മുന്നൂറ് കോടി രൂപയുടെ അഴിമതി നടത്തിയിട്ടുണ്ട് ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ അദ്ദേഹത്തെ തേജോവധം ചെയ്തവരാണ്. ഞങ്ങളുടെ സന്താനമാണിത്. എട്ടുകാലി മമ്മൂഞ്ഞന്മാരെ പോലെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല. ഇതിന്റെ അവകാശവാദങ്ങളുടെ മൈക്രോഫോണിലൂടെയുള്ള മുഴക്കം നമ്മൾ കേട്ടു. തലസ്ഥാന നഗരത്തിനടുത്ത് വിഴിഞ്ഞത്ത് നിന്ന് തന്നെ നമ്മൾ കേട്ടു. എന്ത് കഷ്ടമാണ്, എത്ര അധികം വേട്ടയാടപ്പെട്ടു. ഉമ്മൻചാണ്ടിയുടെ നിശ്ചയദാർഢ്യത ഒന്നുകൊണ്ട് മാത്രം നിലവിൽ വന്ന ഒന്നാണ്. തീർച്ചയായിട്ടും ഈ കരാറിന്റെ കാര്യത്തിൽ അച്യുതാനന്ദനൊക്കെ വളരെയേറെ മുന്നോട്ട്, വി എസ് അച്യുതാനന്ദന് വേണമെങ്കിൽ അവകാശവാദം ഉന്നയിക്കാം. പക്ഷെ അതിനെതിരെ സമരം നടത്തിയവർ, അതുപോലെ തന്നെ മറ്റൊരാളാണ് അവിടെ ഗവൺമെന്റ് തന്നെ ഇത് നടത്തണം, അദാനിക്ക് കൊടുക്കുക എന്ന് പറഞ്ഞ ആളാണ് ഏലിയാസ് ജോൺ. അദ്ദേഹം അവിടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസിന് പക്കമായിട്ടുള്ള ഒരു സ്ഥലമായിട്ട് ഇത് മാറുമെന്ന് കണ്ടുകൊണ്ട് അങ്ങോട്ട് ചുവട് മാറിക്കൊണ്ട് പഴയ ഒരു ടെലിവിഷൻ ചാനലിന്റെ മേധാവിയായിരുന്നു അദ്ദേഹം. ആ ടെലിവിഷനൊക്കെ വിട്ടുകൊണ്ട് ഇത് കൂടുതൽ ശാദ്വലമായിട്ടുള്ള പച്ചപ്പുള്ള ഒരു സ്ഥലം തേടി പോയ ആള് ഇതിനെ എത്രമാത്രം എതിർക്കുകയും അവിടെ മത്സ്യത്തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് തീരദേശവാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇതിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്തു എന്നറിയാമോ? അങ്ങനെയൊക്കെ ചെയ്ത ആളുകളും ഇപ്പോൾ അതിന്റെ അവകാശവാദങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. അവരെക്കുറിച്ച് പ്രകീർത്തിച്ചുകൊണ്ട് മാധ്യമങ്ങളും ഫോട്ടോയും ചിത്രങ്ങളുമായിട്ടൊക്കെ നമുക്കറിയാം, ഇതിന്റെ ചരിത്രങ്ങളൊക്കെ അറിയാം, എത്രമാത്രം എതിർപ്പുകൾ. അതേസമയം അവിടെ അന്നുണ്ടായിരുന്ന ബിഷപ്പ് സൂസാപാക്യം, ഈ ലത്തീൻ കത്തി കത്തോലിക്കരുടെ പരിശുദ്ധ പിതാവായിട്ടുള്ള സൂസാപാക്യം ഇതിന് വേണ്ടത്ര സഹായം ചെയ്തിട്ടുണ്ട്.
ഇതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഇത്രയും സുതാര്യമായ രീതിയിൽ ഈ പോർട്ടിന്റെ കരുനീക്കങ്ങൾ നടത്തിയത്, അതിനുവേണ്ടി അദാനിയുമായിട്ട് കരാർ ഒപ്പിട്ടത് അന്നത്തെ എം ഡി ആയിരുന്ന സുരേഷ് ബാബു, എ എസ് സുരേഷ് ബാബു എന്ന് പറയുന്ന ആളാണ്. സത്യസന്ധനായിട്ടുള്ള ഒരു മാനേജിംഗ് ഡയറക്ടർ. അദ്ദേഹത്തിന് അറിയാം ഇത്. അന്ന് സഹകരിക്കാതിരുന്നവർ, അന്ന് മുഷിപ്പ് കാട്ടിയവർ, ഇതിന് ഉത്സാഹം കാട്ട കാട്ടാതിരുന്നവരുടെ കൂട്ടത്തിൽ വി എം സുധീരനുണ്ട്. ഇതിനോട് വലിയ താല്പര്യം കാണിക്കാത്തവരുടെ കൂട്ടത്തിൽ ബി ജെ പിയുടെ തന്നെ ഒ രാജഗോപാലുണ്ട്. അങ്ങനെ പല വ്യക്തികളും ഇതിനെതിരെ മുഖം തിരിച്ചു നിന്നപ്പോ അതിനുവേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട് സുരേഷ് ബാബുവിന്റെ പിന്നിൽ ഒരു പ്രേരകനായി നിന്നുകൊണ്ട് ഇതിനെ മുന്നോട്ട് നയിച്ചത് അന്നത്തെ കലങ്ങി മറിഞ്ഞ ആ കടലിലൂടെ ഈ വിഴിഞ്ഞം എന്ന സ്വപ്നത്തിന്റെ കപ്പൽ വിട്ടത് ഉമ്മൻചാണ്ടിയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഉമ്മൻചാണ്ടി, ജവഹർലാൽ നെഹ്റുവിന്റെ പേര് മുംബൈയിലെ മുന്ദ്ര എയർപോർട്ടിന് നൽകിയിരിക്കുന്നത് പോലെ ഉമ്മൻചാണ്ടിയുടെ പേര് ഈ വിഴിഞ്ഞം തുറമുഖത്തിന് കൊടുത്ത ഒരു തെറ്റുമില്ല. അത് യു ഡി എഫ് ഉന്നയിക്കുന്ന അവകാശവാദം ശരിയായത് തന്നെയാണ്. എന്നിട്ടോ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായിട്ടുള്ള വി ഡി സതീശനെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടില്ല. അതുപോലെ തന്നെ പലരെയും നമ്മൾ മറന്നു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഈ സുരേഷ് ബാബുവിനെ തന്നെ മാറ്റി പുതിയ ഗവൺമെന്റ് വന്നപ്പോൾ അവിടെ നിന്ന് മാറ്റിയതെന്നറിയാമോ? വിഴിഞ്ഞം ഒരാൾക്കും ശുപാർശ അടിസ്ഥാനത്തിൽ ജോലി കൊടുക്കാതിരുന്ന സത്യസന്ധനായിട്ടൊരു വ്യക്തി, ഉമ്മൻചാണ്ടിയെ പോലെ സത്യനായിട്ടുള്ള നിർമ്മലനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. നിർമ്മലമായിട്ടുള്ള ഒരു ഭരണമാണ് അദ്ദേഹം അവിടെ നടത്തിയിരുന്നത്. അപ്പൊ ഈ കടകംപള്ളി ഉൾപ്പെടെ പലരും അവരുടെ ആൾക്കാരെ അവിടുത്തെ ജോലിക്ക് വേണ്ടി ശുപാർശ ചെയ്തു. അതൊന്നും അദ്ദേഹം സ്വീകരിച്ചില്ല. മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അവിടെ നിയമനങ്ങൾ നടത്തൂ എന്ന് ഒരു ഗാന്ധിയൻ രീതിയിൽ തന്നെ അദ്ദേഹം വാശി പിടിച്ചു. അതിന്റെ പേരിലാണ് അദ്ദേഹത്തെ പുറങ്കാലുകൊണ്ട് തൊഴിച്ച് പുറത്താക്കിയത്. അദ്ദേഹം ഒന്ന് സത്യസന്ധമായിട്ട് ഈ കാര്യങ്ങൾ നടത്തിയത് കൊണ്ടാണ് അത് വെബ്സൈറ്റിൽ അതിന്റെ സകല കാര്യങ്ങളും കണക്കുകളും എല്ലാം അദ്ദേഹം പ്രസിദ്ധീകരിച്ചത് കൊണ്ടാണ് ഒരു അഴിമതിയുമില്ലാതെ സുതാര്യമായ നിലയിൽ ഇത് കൊണ്ടുവന്നത്. പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ് ഞങ്ങൾ അന്ന് അതിനെ എതിർത്തത് അത് അഴിമതിയിലേക്ക് പോകുന്നൊരു സംശയം വന്നതുകൊണ്ടാണ്. അങ്ങനെയല്ല, മുന്നൂറ് വല്ലോ അവർക്ക് അതുകൊണ്ട് തടഞ്ഞെങ്കിലോ ഏ അത് ഞങ്ങൾക്ക് തടഞ്ഞോട്ടെ എന്നായിരിക്കണം അദ്ദേഹം വിചാരിച്ചിരുന്നത്. അതിന്റെ ക്രെഡിറ്റ് കോൺഗ്രസിന് കൊടുക്കണ്ട. അത് തന്നെയാണ് ഇപ്പൊ അദ്ദേഹം ചെയ്തിരിക്കുന്നത്. കോൺഗ്രസ്സുകാരെ ആരെയും ക്ഷണി ക്ഷണിച്ചിട്ടില്ല. പക്ഷെ ഇനി വരുന്ന കമ്മീഷനിങ്ങിലേക്ക് ക്ഷണിക്കാതിരിക്കാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ കേന്ദ്രം ഇതിൽ വിശാലമായ മനസ്സായി. ഇവിടെ ഒരു തുറമുഖത്തിന്റെ ആവശ്യമില്ലെന്നായിരുന്നു അന്നത്തെ. കൊച്ചിയിലുണ്ട്, തൊട്ടടുത്തുള്ള കൊളംബോയിലുണ്ട്, പിന്നെ ദുബായിലുണ്ട്, പിന്നെ നമുക്ക് എന്തിനാന്ന് വാദിച്ച കുറെ വിദഗ്ധന്മാരും ഉണ്ടെന്ന്. ഇപ്പൊ ഇതിന്റെ ഗുണഗണങ്ങളും ഇതുകൊണ്ട് വരാൻ പോകുന്ന നേട്ടങ്ങളും ഒക്കെ പറഞ്ഞു തുടങ്ങി. പക്ഷേ നമുക്കറിയാവുന്നതുപോലെ ഇപ്പൊ ഒരു മത്സരം കൊച്ചിയിൽ നിന്നൊരു വന്നിരിക്കുകയാണ്. അവിടുത്തെ അപ്പോ ദുബായ് പോർട്സ് ആണ് അതിന്റെ പ്രവർത്തനങ്ങൾ, കൊച്ചി എയർപോർട്ടിന്റെ ട്രാൻസ്ഷിപ്മെന്റിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അവരിപ്പോ ഉത്സാഹത്തോടു കൂടി അവിടുത്തെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. പക്ഷേ ചരിത്രം നമ്മളോട് പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അറബിക്കടലിന്റെ റാണിയായിട്ട് കൊച്ചി മാറിയത് എങ്ങനെയാണ്? ആലപ്പുഴ എന്ന് പറയുന്ന തുറമുഖം തുറമുഖം അവിടെ അതിന്റെ പ്രാധാന്യം കുറഞ്ഞു എന്ന് പറയുന്നത് പോലെ വിഴിഞ്ഞം പ്രധാനപ്പെട്ട ഒരു തുറമുഖമാകും. കാരണം ഈ ചരക്ക് കപ്പലും കൊണ്ട് പോകുന്നവരെ ലാഭമാണ് നോക്കുന്നത്. ഏറ്റവും ലാഭകരമായിട്ട് കടലിനോട് അടുപ്പിച്ച് നിർത്തി വലിയ ചെലവില്ലാതെ ചരക്കിറക്കി പോകാവുന്ന ഒരു സ്ഥലമാണ് ഈ വിഴിഞ്ഞം. അതാണ് അതിന്റെ പ്രാധാന്യം. അത് പ്രകൃതി അതിന് കൊടുത്ത ഒരു വരദാനമാണ്. അപ്പൊ അത് കേരളത്തിന്റെ റാണിയായിട്ടത് മാറുക, ഇന്ത്യയുടെ തന്നെ റാണിയായിട്ടത് മാറുമ്പോൾ കൊച്ചിയുടെ പ്രാധാന്യം കുറച്ച് കുറഞ്ഞ് ചരിത്രത്തിന്റെ ഒരു ചരിത്ര യാഥാർത്ഥ്യമാവും അത്, അത് സംശയമൊന്നുമില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു അതിനെപ്പറ്റി ആരും ചർച്ച ചെയ്ത് കണ്ടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് കൊച്ചിയുടെ പ്രാധാന്യം സ്വാഭാവികമായിട്ടും കുറയും. കാരണം രണ്ട് തുറമുഖങ്ങൾ ഒരുപോലെ നിൽക്കുമ്പോൾ അങ്ങനെ നിൽക്കാൻ പറ്റില്ല, ഒന്നിന് പ്രാധാന്യം കൈവരും. കൂടുതൽ പ്രാധാന്യവും ഇനിയും കൂടുതൽ ഹാർബർ വാല്യൂവും ഉള്ളത്, പോർട്ട് വാല്യൂ ഉള്ളത് ഈ വിഴിഞ്ഞം തുറമുഖത്തിനായിരിക്കും. അത് അന്താരാഷ്ട്ര ഭൂപടത്തിൽ അതിന് മാരിടൈം ഭൂപടത്തിൽ അതിന് ശാശ്വതമായ ഒരു സ്ഥാനം, എന്താണ് വളരെ ഇക്കണോമിക്കലായിട്ട് ഈ ചരക്ക് നീക്കം സാധ്യമാവും എന്നുള്ള രീതിയിൽ അതിനൊരു പ്രാധാന്യമുണ്ട്. അതിന്റെ ആഴത്തിലേക്ക് നമ്മൾ പോകുന്നില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും കടലിനോട് ഏറ്റവും അടുപ്പിക്കാവുന്ന ഒരു തുറമുഖം, കടലിനോടല്ല കരയോട് ഏറ്റവും അടുപ്പിക്കാവുന്ന ഒരു തുറമുഖം എന്നുള്ള നിലയിൽ അതിന് വളരെയധികം പ്രാധാന്യം തീർച്ചയായിട്ടും ഉണ്ട്. ഇനിയിപ്പോ വ്യവസായ സ്ഥാപനങ്ങളും ചരക്കിറക്കുന്നവർ, ഇറക്കുമതിക്കാരും കപ്പലുകാരും എല്ലാം തന്നെ വിഴിഞ്ഞത്തേക്ക് വരും. ഏതാനും മാസങ്ങൾക്കകം തന്നെ വരും. അതിന്റെ പ്രാധാന്യം വർദ്ധിക്കും. തിരുവനന്തപുരം വളരെയധികം വികസനത്തിന് വിധേയമാവുകയും ചെയ്തു. ഒരുപാട് ഏഴായിരത്തോളം പേർക്കാണ് നേരിട്ട് തൊഴിൽ കൊടുക്കുക. അതുപോലെ എത്രയോ ലക്ഷം പേർക്ക് നേരിട്ടല്ലാതെ തൊഴിൽ കൊടുക്കാൻ പറ്റും. അതുപോലെ ഇനി കപ്പൽ ജീവനക്കാർക്കൊക്കെ വേണ്ടിയിട്ട് പ്രധാനമായിട്ടും വേണ്ടത് അവിടെ ഒരു നല്ല നിലവാരത്തിലുള്ള ഹോട്ടലാണ്, സ്റ്റാർ ഫെസിലിറ്റിയുള്ള ഹോട്ടൽ. അതിപ്പോ വിഴിഞ്ഞത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അതിനെക്കുറിച്ച് ആരും ചിന്തിച്ചിട്ടുമില്ല. കോവളത്ത് മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടെ ഈ ഇറങ്ങുന്ന കപ്പൽ ജീവനക്കാർക്ക് വേണ്ടിയിട്ടുള്ള അത്തരം സൗകര്യങ്ങൾക്കൊക്കെ ആവശ്യമായിട്ട് വരും. അതൊക്കെ അതിരണ അത് അതൊക്കെ കൂടി അതിനെ കൂടി ശ്രദ്ധ പോയി കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കും. ലോകത്തിലെ ഏറ്റവും വലിയ തുറമുഖ ശില്പിയായിട്ട് മാറുകയാണ് ഇതോടുകൂടി അദാനി. ഇവിടെ ഇന്ത്യയിൽ മാത്രമാണ്, ഇസ്രായേൽ ഉൾപ്പെടെ പല രാജ്യ ശ്രീലങ്ക ഉൾപ്പെടെ പല രാജ്യങ്ങളിലും അവർക്ക് തുറമുഖങ്ങളുണ്ട്. അദാനിയാണ് അഴിമതിയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വികസനം വേണമെങ്കിൽ പണം ഇറക്കണം. പണം ഇറക്കാൻ ഇപ്പൊ ഇന്ത്യയിലുള്ളത് ലാഭകരമായിട്ട് വ്യവസായം നടത്തുന്ന അദാനി മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ എതിർക്കേണ്ട ഒരു കാലം കഴിഞ്ഞുപോയി. അഴിമതിയില്ലാതെ നടത്തുക, അത് സുതാര്യമാക്കുക, ഇത് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൂടെ ഇത് മറച്ചു വയ്ക്കാതെ ഇരുമ്പ് മറയ്ക്കുള്ളിലാക്കാതെ കാര്യങ്ങൾ ഇരിക്കുക എന്നുള്ളത് അത് വിഴിഞ്ഞത്തിന്റെ കാര്യത്തിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അഴിമതി ആർക്കും അതിൽ ആരോപിക്കാൻ കഴിയുകയില്ല. ഇപ്പൊ നേട്ടങ്ങൾ ഞങ്ങൾക്കാണോ അവർക്കോ എന്നുള്ള കാര്യത്തിലെ തർക്കമുള്ളൂ. അഴിമതിയെക്കുറിച്ച് ഇപ്പോൾ ഒരു തർക്കം ഉണ്ടാകാത്തത് സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമുക്കിത് കേട്ട് ചിരിക്കാം, നല്ല എന്ത് ചെയ്യാനോ.